ഏറ്റവും ദുഷിച്ചവരായി നബി തങ്ങൾ രണ്ട് വിഭാഗത്തെ എണ്ണി പറഞ്ഞപ്പോൾ അതിൽ ഒന്ന് മൻ തുദ്രിക്കുഹുമുസ്സാഅതു വഹും അഹ്യാ ശിറാറുൻ നാസ്. നബി തങ്ങളുടെ പ്രയോഗം അതാണ്. ഇമാം അഹ്മദ് തന്റെ മുസ്നദിൽ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ശിറാറുൻ നാസ്, ജനങ്ങളിൽ ഏറ്റവും ഷർറായവർ, ഏറ്റവും ദുഷിച്ചവർ രണ്ട് വിഭാഗം ആളുകളാണ്. ഒന്ന് മൻ തുദ്രിക്കുമുസ്സാഅതു വഹും അഹ്യാ, ഖിയാമത്ത് സംഭവിക്കുമ്പോൾ ജീവിച്ചിരിപ്പുള്ള ആളുകൾ, അവരാണ് ജനങ്ങളിൽ ഏറ്റവും ഷർറായ ഏറ്റവും ദുഷിച്ച ആളുകൾ എന്നാണ്. രണ്ടാമത്തെ വിഭാഗം നബി തങ്ങൾ പറഞ്ഞത് വല്ലദീന യത്തഖിദൂനൽ ഖുബൂറ മസാജിദ്, ഖബറുകളെ ആരാധനാ കേന്ദ്രങ്ങളാക്കി മാറ്റുന്നവർ. അത് രണ്ടാമത്തെ വിഭാഗം. ഒന്നാമത്തെ വിഭാഗം ഖിയാമത്ത് സംഭവിക്കുമ്പോൾ ജീവിച്ചിരിപ്പുള്ളവർ. രണ്ട്, സമാനമായി ദുഷിച്ച വിഭാഗമായി പഠിപ്പിക്കപ്പെട്ടത് ഖബറുകളെ ആരാധനാ കേന്ദ്രങ്ങളാക്കി മാറ്റുന്നവർ. എത്ര വലിയ ഗൗരവമാണ് ആ ഒരു കാര്യത്തെ ഇസ്ലാം നോക്കിക്കണ്ടത് എന്നർത്ഥം. ഇന്ന് നമ്മുടെ നാട്ടിൽ പുണ്യകർമ്മമായി മാറി എന്നത് വല്ലാത്ത വിരോധാഭാസമാണ്. ഖിയാമത്തിലേക്ക് അടുക്കും തോറും തിന്മകൾ വർദ്ധിക്കും, ഫിത്നകൾ വ്യാപകമാകും.